മലപ്പുറം താനൂരിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ ബോട്ടിന് ആഴക്കടലിൽ തീപിടിച്ചു. മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, ആർക്കും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
അനുജ, മത്സ്യത്തൊഴിലാളികൾക്ക് നിസാര പരിക്ക് മാത്രമാണ് ഏറ്റത്. അത്ഭുതകരമായി ഇവർ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. അൽ ഹൈർ എന്ന് പറയുന്ന ബോട്ടാണ് മത്സ്യബന്ധനത്തിനായി പോയിരുന്നത്. താനൂരിൽ ആഴക്കടലിൽ വെച്ചാണ് ഈ മത്സ്യബന്ധന ബോട്ടിന് തീപിടുത്തമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈ ബോട്ടിന്റെ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം പുക ഉയരുകയായിരുന്നു. ഈ സമയം മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തായിരുന്നു. അവർ അതിവേഗം ഈ പുക വരുന്ന ഭാഗത്തേക്ക് വരികയും ആ സമയത്താണ് തീ ആളിപ്പടരുകയും ചെയ്തത്. ഉടൻ തന്നെ ബോട്ടിൽ കരുതിയിരുന്ന വെള്ളം ഒഴിച്ച് തീ തീ കെടുത്തുകയാണ് ഉണ്ടായത്. ഈ തീ ആളിക്കത്തിയ സമയത്തുണ്ടായ പരിഭ്രാന്തിയും തിരക്കും കാരണം ചില മത്സ്യത്തൊഴിലാളികൾക്ക് നിസാര പരിക്കേറ്റു എന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള ആളപായം ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ഈ മത്സ്യമെല്ലാം തന്നെ പിടിച്ച് തിരികെ വരാനുള്ള സമയത്തിനിടയിലാണ് ഒരു സംഭവം ഉണ്ടാകുന്നത്. അമ്പതോളം പേരാണ് ഈ മത്സ്യബന്ധന ബോട്ടിൽ ഉണ്ടായിരുന്നത്. പിന്നീട് താനൂരിൽ നിന്നും മറ്റൊരു ബോട്ട് പോയാണ് ഇവരെ തിരികെ ഈ കരയിലേക്ക് എത്തിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഈ ബോട്ടിൽ സൂക്ഷിച്ചിരുന്ന ഡീസലിന്റെ അടുത്തേക്കോ ഒപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറിന്റെ അടുത്തേക്കോ തീ തീ പടരാതെ തടയാൻ കഴിഞ്ഞതാണ് വലിയ ഒരു ഒരു അപകടം ഒഴിവായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുജ.
ശരി, മലപ്പുറം താനൂരിലാണ് മീൻ പിടിക്കാൻ പോയ ബോട്ടിന് ആഴക്കടലിൽ വെച്ച് തീപിടിച്ചത്. അത്ഭുതകരമായി മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെട്ടു. ചിലർക്ക് നിസാര പരുക്കേറ്റു.